നമസ്കാരം. ചിലപ്പോൾ ജീവിതത്തിൽ നമ്മൾ വിശ്വസിച്ചവർ നമ്മളെ ചതിച്ചെന്ന് വരാം. ആ വേദന, ആ നിരാശ, അത് നമ്മളെ തളർത്തിക്കളഞ്ഞേക്കാം. എന്നെ എന്തിനാണിങ്ങനെ ചെയ്തത്, എന്റെ തെറ്റായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോയേക്കാം. എന്നാൽ ഓർക്കുക, ആ ചതി നിങ്ങളുടെ തെറ്റായിരുന്നില്ല. അത് നിങ്ങളെ ചതിച്ചവരുടെ സ്വഭാവമാണ്. നിങ്ങളുടെ നന്മയെയും വിശ്വാസത്തെയും അവർ മുതലെടുക്കുകയായിരുന്നു. ഇതിൽ നിന്ന് എങ്ങനെ കരകയറാം? 1. ആ വേദനയെ അംഗീകരിക്കുക. കരയണമെങ്കിൽ കരയുക. ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക. വികാരങ്ങളെ അടക്കിവെക്കരുത്. 2. സ്വയം സ്നേഹിക്കുക. ഈ അനുഭവം നിങ്ങളെ ദുർബലനാക്കുകയല്ല, മറിച്ച് ശക്തനാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആന്തരിക ശക്തിയെ തിരിച്ചറിയുക. 3. ക്ഷമിക്കുക. അവരോടല്ല, നിങ്ങളോട് തന്നെ. എനിക്ക് തെറ്റി എന്ന് സ്വയം പഴിക്കുന്നത് നിർത്തുക. ഭൂതകാലത്തെ മാറ്റാൻ കഴിയില്ല, പക്ഷേ ഭാവിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. 4. പാഠം ഉൾക്കൊള്ളുക. ഈ അനുഭവം നിങ്ങൾക്ക് വലിയൊരു പാഠമാണ് നൽകിയത്. ആളുകളെ തിരിച്ചറിയാനും ആരെയൊക്കെ വിശ്വസിക്കണം എന്ന് മനസ്സിലാക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. 5. മുന്നോട്ടു പോകുക. പുതിയ ബന്ധങ്ങൾ കണ്ടെത്തുക. പുതിയ ലക്ഷ്യങ്ങൾ വയ്ക്കുക. നിങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. ഓർക്കുക, നിങ്ങൾ തനിച്ചല്ല. ഈ ലോകത്ത് ഒരുപാട് പേർക്ക് സമാനമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അനുഭവം നിങ്ങളെ തളർത്താനുള്ളതല്ല, മറിച്ച് കൂടുതൽ കരുത്തനാക്കാനുള്ളതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. ഈ വേദനയിൽ നിന്ന് പാഠമുൾക്കൊണ്ട് കൂടുതൽ ശക്തനായി, കൂടുതൽ തിളക്കത്തോടെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് എല്ലാ ആശംസകളും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പുതിയ പ്രചോദനാത്മക കഥകൾ ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.